ഏശയ്യയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന മുപ്പത്തിയേഴാം അധ്യായം ഏശയ്യയുടെ ഉപദേശം ഹെസക്കിയ രാജാവ് ഇത് കേട്ട് വസ്ത്രം കീറി ചാക്കുടുത്ത് കർത്താവിന്റെ ആലയത്തിൽ പ്രവേശിച്ചു കൊട്ടാരം വിചാരിപ്പുകാരനായ എലിയാകിമിനെയും കാര്യവിചാരകനായ ഷപ്നായേയും ശ്രേഷ്ഠ പുരോഹിതന്മാരെയും ചാക്കുടിപ്പിച്ച് ആമോസിന്റെ പുത്രനായ ഏശയ്യ പ്രവാചകന്റെ അടുത്തേക്ക് അവനയച്ചു അവർ ഏശയ്യയോട് പറഞ്ഞു ഹെസക്കിയ പറയുന്നു ഇത് കഷ്ടതയുടെയും ശാസനയുടെയും കടുത്ത അപമാനത്തിൻ്റെയും ദിനമാണ് കുഞ്ഞുങ്ങൾ പിറക്കേണ്ട നേരമായി എന്നാൽ പ്രസവിക്കാൻ ശക്തിയില്ല ജീവിക്കുന്നവനായ ദൈവത്തെ നിന്ദിക്കാൻ തൻ്റെ യജമാനായ അസീറിയ രാജാവ് അയച്ചിരുന്ന റബ്ഷക്കിയുടെ വാക്കുകൾ നിന്റെ ദൈവമായ കർത്താവ് കേട്ടിരിക്കുകയില്ലേ ആ വാക്കുകൾക്ക് അവിടുന്ന് ശിക്ഷ നൽകുകയില്ലേ അതിനാൽ അവശേഷിച്ചിരിക്കുന്നവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുക ഹെസക്കിയ രാജാവിൻ്റെ ദാസന്മാർ ഏശയ്യയെ സമീപിച്ചപ്പോൾ അവൻ അവരോട് പറഞ്ഞു നിങ്ങളുടെ യജമാനനോട് പറയുക കർത്താവ് അരുളി ചെയ്യുന്നു ആ സീറിയ രാജാവിന്റെ ദാസന്മാർ എന്നെ നിന്ദിച്ചു പറഞ്ഞ വാക്കുകേട്ട് പേടിക്കേണ്ട അവനൊരു കിംബത്തിന്തി കേട്ട് സ്വന്തം നാട്ടിലേക്ക് പോകത്തക്ക വിധം അവനിൽ ഞാനൊരു ആത്മാവിനെ നിക്ഷേപിക്കും സ്വന്തം ദേശത്ത് വെച്ച് വാളിനിരയാകാൻ ഞാനവന് ഇടവരുത്തും റെബ്ഷേക്ക് മടങ്ങിപ്പോയി അസീറിയ രാജാവ് ലിപ്ന്ക്കെതിരെ യുദ്ധം ചെയ്യുന്നത് അവൻ കണ്ടു രാജാവ് ലാഖിഷ് വിട്ടെന്ന് അവൻ കേട്ടിരുന്നു തനിക്കെതിരെ യുദ്ധം ചെയ്യാൻ എത്യാപ്യ രാജാവായ തിർഹാക്ക പുറപ്പെട്ടിരിക്കുമെന്ന് രാജാവ് കേട്ടു അവൻ ഹെസക്കിയായുടെ അടുത്തേക്ക് ദൂതന്മാരെ അയച്ചു പറഞ്ഞു രാജാവായ ഹെസക്കിയായോട് നിങ്ങൾ പറയണം അസീറിയ രാജാവിൻ്റെ കരങ്ങളിൽ ജറുസ്ലേം ഏൽപ്പിക്കപ്പെടുകയില്ലെന്ന് വാഗ്ദാനം ചെയ്ത് നിങ്ങൾ ആശ്രയിക്കുന്ന ദൈവം നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ അസീറിയ രാജാക്കന്മാർ എല്ലാ ദേശങ്ങളെയും ഇപ്രകാരം നിശേഷം നശിപ്പിച്ചുവെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട് നിങ്ങൾക്ക് രക്ഷ കിട്ടുമോ എൻ്റെ പിതാക്കന്മാർ നശിപ്പിച്ച ഗോസാൻ ആരാൻ റസഫ് തെലാസറിയിലുണ്ടായിരുന്ന ഏതൻകാർ എന്നീ ജനതകളുടെ അവരുടെ ദേവന്മാർ രക്ഷിച്ചോ ഹാമാത്തിലെയും അർപ്പാദിലെയും സെഫാർവയും നഗരത്തിലെയും ഹേനായിലെയും ഇവായിലെയും രാജാക്കന്മാർ ഇപ്പോൾ എവിടെ ഹെസക്കിയ ദൂതന്മാരുടെ കയ്യിൽ നിന്ന് കത്ത് വാങ്ങി വായിച്ചു അവൻ കർത്താവിന്റെ ആലയത്തിൽ പ്രവേശിച്ച് അത് അവിടുത്തെ മുൻപിൽ നിവർത്തിവച്ചു അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു സൈന്യങ്ങളുടെ കർത്താവെ ഇസ്രയേലിന്റെ ദൈവമേ കെരുവുകളിന്മേൽ സിംഹാസനത്തിനായിരിക്കുന്നവനെ അങ്ങാണ് അങ്ങ് മാത്രമാണ് ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളുടെയും ദൈവം ആകാശവും ഭൂമിയും അങ്ങ് സൃഷ്ടിച്ചു കർത്താവെ ചെവിച്ചായിച്ച് ശ്രവിക്കണമേ അങ്ങ് കണ്ണു തുറന്ന് കടാക്ഷിക്കണമേ ജീവിക്കുന്നവനായ ദൈവത്തെ നിന്ദിക്കാൻ സെന്നാക്കേരി ഭരിച്ച സന്ദേശം അങ്ങ് ശ്രമിക്കണമേ കർത്താവെ അസീറിയ രാജാക്കന്മാർ എല്ലാ ജനതകളെയും അവരുടെ ദേശങ്ങളെയും ശൂന്യമാക്കുകയും അവരുടെ ദേവന്മാരെ അഗ്നിക്കിരയാക്കുകയും ചെയ്തുവല്ലോ അവർ ദേവന്മാരായിരുന്നില്ല മനുഷ്യന്റെ കരവേലയായ മരവും കല്ലും മാത്രമായിരുന്നു അവർ അതുകൊണ്ടാണല്ലോ അവ നശിപ്പിക്കപ്പെട്ടത് ഞങ്ങളുടെ ദൈവമായ കർത്താവെ അവന്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ അങ്ങ് മാത്രമാണ് കർത്താവെന്ന് ഭൂമിയിലെ സകല രാജ്യങ്ങളും അറിയട്ടെ അപ്പോൾ ആമോസിന്റെ പുത്രനായ ഏശയ്യ ഹെസക്കിയായ്ക്ക് ഈ സന്ദേശം അയച്ചു ഇസ്രയേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു അസീറിയ രാജാവായ സെന്നാക്കരീബിനെ സംബന്ധിച്ച് നീ എന്നോട് പ്രാർത്ഥിച്ചു അവനെക്കുറിച്ച് കർത്താവ് അരുളി ചെയ്യുന്നു കന്നികയായ സിയോൻ പുത്രി നിന്നെ വെറുക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നു ജെറൂസ്ലേം പുത്രി പരിഹാസപൂർവം നിന്റെ പിന്നിൽ തലയാട്ടുന്നു ആരെയാണ് നീ നിന്ദിക്കുകയും ശരാകരിക്കുകയും ചെയ്തത് ആർക്കെതിരെയാണ് നീ ഉച്ചത്തിൽ സംസാരിക്കുകയും അഹങ്കാരത്തോടെ കണ്ണുയർത്തുകയും ചെയ്തത് ഇസ്രയേലിൻ്റെ പരിശുദ്ധനെതിരായി നിന്റെ ദാസന്മാർ വഴി നീ കർത്താവിനെ നിന്ദിച്ചു പറഞ്ഞു എൻ്റെ അനേകം രഥങ്ങളുമായി ഞാൻ പർവ്വതങ്ങളുടെ മുകളിലും ലെബനോന്റെ വിദൂര ശിഖരങ്ങളിലും കയറി അതിൻ്റെ ഉയർന്ന ദേവതാരുക്കളെയും വിശിഷ്ടമായ സരള മരങ്ങളെയും ഞാൻ വെട്ടി വീഴ്ത്തി അതുൻ്റെ വിദൂരമായ കൊടുമുടിയിലും ഇടതിങ്ങി വളരുന്ന വനത്തിലും ഞാൻ കടന്നു ചെന്നു ഞാൻ കിണറുകൾ കുഴിച്ച് വെള്ളം കുടിച്ചു എൻ്റെ ഉള്ളംകാൽ കൊണ്ട് ഈജിപ്തിലെ നദികളെയെല്ലാം ഞാൻ വറ്റിച്ചു കളഞ്ഞു ഞാനിതു പണ്ടേ നിശ്ചയിച്ചതാണെന്ന് നീ കേട്ടിട്ടില്ലേ പണ്ടേ നിശ്ചയിച്ചത് ഞാനിപ്പോൾ നടപ്പിലാക്കുന്നു നീ സുരക്ഷിത നഗരങ്ങളെ തകർത്ത് നാശകൂമ്പാരമാക്കും അപ്പോൾ അതിലെ നിവാസികൾ ശക്തി ക്ഷയിച്ച് ആകുലരും പരിഭ്രാന്തരുമാകും അവർ വയലിലെ സസ്യങ്ങൾ പോലെയും ഇളം പുല്ലുപോലെയും വളരുന്നതിന് മുൻപേ ഉണങ്ങിപ്പോകുന്ന പുരപ്പുറത്തെ പുല്ലുപോലെയുമായി തരും ഇതെല്ലാം ഞാൻ പണ്ടേ നിശ്ചയിച്ചതാണ് നിന്റെ പ്രവൃത്തികളും വ്യാപാരങ്ങളും നീ എൻ്റെ നേരെ കോപിക്കുന്നതും ഞാൻ അറിയുന്നു നീ എന്നോട് കോപിക്കുകയും നിന്റെ അഹങ്കാരം ഞാൻ അറിയുകയും ചെയ്തതുകൊണ്ട് ഞാൻ എൻ്റെ കൊളുത്ത് നിന്റെ മൂക്കിലും കടിഞ്ഞാൻ നിന്റെ വായിലുമിട്ട് വന്ന വഴിക്ക് തന്നെ നിന്നെ തിരിച്ചോടിക്കും ഇത് നിങ്ങൾക്ക് അടയാളമായിരിക്കും ഈ വർഷം സ്വയം വളരുന്നത് ഭക്ഷിക്കുക രണ്ടാം വർഷവും അങ്ങനെ തന്നെ ചെയ്യുക മൂന്നാം വർഷം വിത്ത് പിതയ്ക്കുകയും കൊയ്യുകയും മുന്തിരി തോട്ടം നട്ടുപിടിപ്പിക്കുകയും അവയുടെ ഫലം ആസ്വദിക്കുകയും ചെയ്യുക യൂതായിയുടെ ഭവനത്തിൽ അവശേഷിക്കുന്നവർ വീണ്ടും വേരുപിടിക്കുകയും ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യും ജെറൂസ്ലേമിൽ നിന്ന് ഒരു അവശിഷ്ടഭാഗം പുറപ്പെടും സിയോൻ പർവ്വതത്തിൽ നിന്ന് അതിജീവിച്ചവരുടെ ഒരു ഗണവും സൈന്യങ്ങളുടെ കർത്താവിന്റെ തീക്ഷണത ഇതും നിവർത്തിയാക്കും ആ സീറിയ രാജാവിനെ കുറിച്ച് കർത്താവ് അരുളി ചെയ്യുന്നു ഈ നഗരത്തിലേക്ക് വരികയോ ഇതിനെതിരെ അമ്പെയ്യുകയോ ചെയ്യുകയില്ല പരിചയമേന്തി വന്ന് ഇതിനെതിരെ ഉപരോധ വലയം നിർമ്മിക്കുകയില്ല വന്ന വഴിയിലൂടെ തന്നെ അവൻ തിരിച്ചു പോകുമെന്നും നഗരത്തിൽ പ്രവേശിക്കുകയില്ലെന്നും കർത്താവ് അരുളി ചെയ്യുന്നു എനിക്ക് വേണ്ടിയും എൻ്റെ ദാസനായ ദാവിതിനു വേണ്ടിയും ഞാൻ ഞാനിത് നഗരത്തെ സംരക്ഷിക്കും കർത്താവിൻ്റെ ദൂതൻ അസീറിയക്കാരുടെ പാളയത്തിൽ കടന്ന് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ വധിച്ചു അത് രാവിലെ ഉണർന്നപ്പോൾ അവരെല്ലാം മരിച്ചു കിടക്കുന്നത് കണ്ടു അപ്പോൾ അസീറിയ രാജാവായ സെന്നാക്കരീബ് തിരിച്ചുപോയി നിലവില് വസിച്ചു തൻ്റെ ദേവനായ നിസ്രോക്കിൻ്റെ ക്ഷേത്രത്തിൽ ആരാധന നടത്തുമ്പോൾ അവനെ പുത്രമാരായ അദ്രാമലക്രേസർ എന്നിവർ ചേർന്ന് വാളുകൊണ്ട് വധിച്ചിട്ട് അരാറാത്തിന്റെ ദേശത്തേക്ക് ഓടി രക്ഷപ്പെട്ടു അവന് പകരം പുത്രനായ ഭരണമേറ്റു ആമീൻ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുഴചിയും ഉണ്ടായിരിക്ക